പ്രിയ കൂട്ടുകാരെ, സ്വദേശ് മെഗാ ക്വിസ് ഇന്ന് സ്കൂളുകളിൽ കഴിഞ്ഞു കാണും. അതിൽ എൽ പി വിഭാഗത്തിൽ ചോദിച്ച ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം, ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേരെന്താണ്? ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേരാണ് എൻ്റെ സത്യാന്വേഷണ പരീക്ഷണ കഥ. ഏത് വർഷമാണ് ജവഹർലാൽ നെഹ്റു ജനിച്ചത്? ഏത് വർഷമാണ് ജവഹർലാൽ നെഹ്റു ജനിച്ചത്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത്. ദേശീയഗാനം ആലപിക്കാൻ എടുക്കുന്ന സമയം? ദേശീയഗാനം ആലപിക്കാൻ എടുക്കുന്ന സമയം അൻപത്തിരണ്ട് സെക്കൻഡ്. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തതാര്? കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത് കെ കേളപ്പൻ. ഗാന്ധിജിയുടെ ആത്മകഥ ഏത് ഭാഷയിലാണ് ആദ്യമായി പ്രസിദ്ധീകരിക്കപ്പെട്ടത്? ഗാന്ധിജിയുടെ ആത്മകഥ ഏത് ഭാഷയിലാണ് ആദ്യമായി പ്രസിദ്ധീകരിക്കപ്പെട്ടത്? ഗുജറാത്തി. ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നറിയപ്പെടുന്നത്? ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ് സി രാജഗോപാലാചാരി. കേരളത്തിലെ ഏറ്റവും ഉയർന്ന സാഹിത്യ പുരസ്കാരം? കേരളത്തിലെ ഏറ്റവും ഉയർന്ന സാഹിത്യ പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. ഏത് വർഷമാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്നത്? ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരളശ്രീ അവാർഡ് നേടിയ കായിക താരം? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരളശ്രീ അവാർഡ് നേടിയ കായിക താരമാണ് സഞ്ജു സാംസൺ. ആടുജീവിതം എന്ന കൃതി രചിച്ചത്? ആടുജീവിതം എന്ന കൃതി രചിച്ചത് ബെന്യാമിൻ. നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. ആരുടെ വാക്കുകളാണ്? നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. ആരുടെ വാക്കുകളാണ്? സുഭാഷ് ചന്ദ്രബോസ്. വിഴിഞ്ഞം തുറമുഖം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്ന ജില്ല തിരുവനന്തപുരം. നാം ചങ്ങല പൊട്ടിച്ച കഥ എന്ന പുസ്തകത്തിന്റെ രചയിതാവ്? നാം ചങ്ങല പൊട്ടിച്ച കഥ എന്ന പുസ്തകത്തിന്റെ രചയിതാവ് കെ തായാട്ട്. ഇന്ത്യ ഗേറ്റ് സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഇന്ത്യ ഗേറ്റ് സ്ഥിതി ചെയ്യുന്നത് ഡൽഹി. രാമചന്ദ്ര പാണ്ഡുരംഗ് എന്നത് ആരുടെ യഥാർത്ഥ പേരായിരുന്നു? രാമചന്ദ്ര പാണ്ഡുരംഗ് എന്നത് താന്തിയ തോപ്പിയുടെ യഥാർത്ഥ പേരാണ്. ഇന്ത്യയുടെ രാഷ്ട്രശില്പി എന്നറിയപ്പെടുന്നത്? ഇന്ത്യയുടെ രാഷ്ട്രശില്പി എന്നറിയപ്പെടുന്നത് ജവഹർലാൽ നെഹ്റു. ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് ഗാന്ധിജിയെ തീവണ്ടിയിൽ നിന്നിറക്കിവിട്ട സ്റ്റേഷൻ? ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് ഗാന്ധിജിയെ തീവണ്ടിയിൽ നിന്നിറക്കിവിട്ട സ്റ്റേഷൻ പീറ്റർ മാരിറ്റ്സ്ബർഗ്. ആദ്യമായി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കാലുകുത്തിയ ഇന്ത്യക്കാരൻ? ആദ്യമായി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കാലുകുത്തിയ ഇന്ത്യക്കാരനാണ് ശുഭാംശു ശുക്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ വനിതാ പ്രസിഡന്റ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ വനിതാ പ്രസിഡന്റ് ആനി ബസന്റ്. എനിക്കു ശേഷം അദ്ദേഹം എൻ്റെ ഭാഷ സംസാരിക്കുമെന്ന് എനിക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജനുവരി പതിനഞ്ചിന് I C C മുമ്പാകെ പ്രസംഗിക്കുമ്പോൾ ആരെക്കുറിച്ചാണ് ഗാന്ധിജി ഇപ്രകാരം പറഞ്ഞത്?
എനിക്ക് ശേഷം അദ്ദേഹം എൻ്റെ ഭാഷ സംസാരിക്കുമെന്ന് എനിക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജനുവരി പതിനഞ്ചിന് I C C മുമ്പാകെ പ്രസംഗിക്കുമ്പോൾ ആരെക്കുറിച്ചാണ് ഗാന്ധിജി ഇപ്രകാരം പറഞ്ഞത്? ജവഹർലാൽ നെഹ്റു. ടൈ ബ്രേക്കർ ചോദ്യം പരിചയപ്പെടാം. ഗാന്ധിജിയുടെ സമരമാർഗം ഏതായിരുന്നു? ഗാന്ധിജിയുടെ സമരമാർഗം സത്യാഗ്രഹം. ഇന്ത്യയിൽ ആദ്യമായി പഞ്ചായത്ത് രാജ് നടപ്പിലാക്കിയ സംസ്ഥാനം? ഇന്ത്യയിൽ ആദ്യമായി പഞ്ചായത്ത് രാജ് നടപ്പിലാക്കിയ സംസ്ഥാനം രാജസ്ഥാൻ. ഇന്ത്യയിലെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യയിലെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ഡോക്ടർ സലിം അലി. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത്? അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനിൽ ഇന്ത്യ നടത്തിയ പ്രത്യാക്രമണ ദൗത്യത്തിന് നൽകിയ പേര്? പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനിൽ ഇന്ത്യ നടത്തിയ പ്രത്യാക്രമണത്തിന്റെ ദൗത്യത്തിന്റെ പേരാണ് ഓപ്പറേഷൻ സിന്ദൂർ. നിങ്ങൾക്ക് ചാനൽ ഉപകാരപ്രദമായി തോന്നിക്കഴിഞ്ഞാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി അടുത്ത ക്ലാസ്സിൽ കാണുന്നതുവരെ ബൈ.